Lalettan ന് ഫേവററ്റ് ആയിട്ടുള്ളൊരു ചികിത്സാ രീതിയാണല്ലോ ആയുർവേദം. അതുകൊണ്ട് ആയുർവേദത്തെ ബേസ് ചെയ്തിട്ടുള്ള വളരെ കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ളത്.
ഞാൻ കഴിഞ്ഞ ഏതാണ്ടൊരു മുപ്പത് മുപ്പത്തിയൊന്ന് വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ചികിത്സയാണ് ആയുർവേദം. അതുകൊണ്ട് ചോദിച്ചോളൂ, കുഴപ്പമില്ല.
Okay, ready?
Ready.
ആയുർവേദത്തിലേക്ക് Lalettan പോകാനുള്ള കാരണം എന്താണ്?
ഏതാണ്ട് ഒരു മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് എനിക്ക് ഈ ഒരുപാട് ആക്ഷൻ ചെയ്യുന്നതിൽ നിന്ന് എനിക്കൊരു പുറം വേദന ഉണ്ടായി. അപ്പോൾ അന്ന് മുതൽ ഞാൻ തുടങ്ങിയതാണ് ആയുർവേദ ചികിത്സ. അത് ഇന്നും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
വലിയ വലിയ പഥ്യങ്ങളുള്ള ഒരു ചികിത്സാ രീതിയാണ് ആയുർവേദം. അത് കൃത്യമായിട്ട് പാലിക്കാനായിട്ട്
അങ്ങനെ പാലിച്ചാൽ മാത്രം ചികിത്സ ചെയ്താൽ മതി എന്ന അഭിപ്രായ അഭിപ്രായക്കാരനാണ് ഞാൻ. വളരെ കർശനമായ പഥ്യങ്ങൾ പാലിച്ചുകൊണ്ട് ഞാൻ ചികിത്സകൾ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു മൂന്ന് മാസം പച്ചവെള്ളം പോലും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ചികിത്സയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് പകരം പാലും വെള്ളം കുടിക്കാം ചെയ്തിട്ടുണ്ട്.
ആ ലാലേട്ട, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ ഹോമിയോപ്പതിക്ക് പോവോ അലോപ്പതിക്ക് പോവോ അതോ ആയുർവേദം?
ഇന്നത് മാത്രമല്ല നല്ലത്, എല്ലാത്തിൻ്റെയും കൂടി ഒരു കോമ്പിനേഷനിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ഞാൻ ചെയ്യാറുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം.
ഓക്കെ. മഴക്കാല ചികിത്സ തേടാറുണ്ടോ?
മഴക്കാലം അല്ല, ഏത് കാലവും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആയുർവേദ ചികിത്സ ചെയ്യാൻ പറ്റിയ സമയമാണ്.
ഉപവാസം അനുഷ്ഠിക്കാറുണ്ടോ?
ഞാൻ വലിയ വലിയ ഉപവാസങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നാച്ചുറോപ്പതിയിൽ ഇപ്പം കുറച്ച് നാളായിട്ട് ചെയ്യുന്നില്ല. ഞാൻ ജിണ്ടാൾ എന്നൊക്കെ പറയുന്ന വലിയ നാച്ചുറോപ്പതി സെൻ്ററുകളിൽ പോയിട്ട് ഞാൻ പത്തൊമ്പത് ദിവസമൊക്കെ ഉപവസിച്ചിട്ടുണ്ട്. ശരി, ഇനി ഞങ്ങളെ എല്ലാ എല്ലാ പ്രാവശ്യവും സർപ്രൈസ് ചെയ്യുന്ന പോലെ ഇന്ന് ഞങ്ങളെ സർപ്രൈസ് ചെയ്യാൻ മീര ആരെയാണ് ക്ഷണിക്കുന്നത്?
കോഴിക്കോടുകാരനായ ഹരിദാസ് സ്കൂൾ കാലം മുതലേ Lalettan ഓട് അതിയായ ആരാധനയായിരുന്നു ഹരിദാസിന്. Lalettan എ കാണാൻ വളരെ ആഗ്രഹിച്ച ഹരിദാസ് തൃശ്ശൂരിൽ വെച്ച് നടന്ന ഒരു ബസ് ആക്സിഡന്റിൽ വയറിലൂടെ വണ്ടിച്ചക്രം കയറിയിറങ്ങി. എണീറ്റ് നടക്കാനാവാത്ത ഹരിദാസ് പിന്നീട് Lalettan എ കാണാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ചു. എങ്കിലും ഇതാ ഇന്ന് Amrita ടി വിയിലെ lalsalam എന്ന പ്രോഗ്രാമിലൂടെ ഹരിദാസ് ഇവിടെ എത്തിയിട്ടുണ്ട് Lalettan എ കാണാനായിട്ട്.
ഹരിദാസ്, നമസ്തേ.
നമസ്കാരം
lalsalam ഷോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം.
ഹരിദാസ് എവിടെയാണ്? കോഴിക്കോട്
ആ കോഴിക്കോട് എൻ്റെ സ്വന്തം നാട് പട്ടാമ്പിയാണ്.
പട്ടാമ്പി. താമസിക്കുന്നത്?
അനാഥാലയത്തിലാണ്, സാന്ത്വനം ട്രസ്റ്റ്.
പഠിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ രണ്ടുവരെ പോയി, പിന്നെ നിർത്തി. അമ്മ മരിച്ച ശേഷം നിർത്തി, പിന്നെ ജോലിക്ക് പോക്ക് തുടങ്ങി.
ഇപ്പൊ ഹരിദാസിൻ്റെ കൂടെ വന്നിരിക്കുന്ന ആരാണ്?
ഇതെൻ്റെ അച്ഛൻ. അനിയൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ. അനിയുണ്ട്, ഗോകുലാണ് അവൻ്റെ പേര്.
ആ,
പിന്നെ മൂന്ന് പെങ്ങന്മാരാണ്. അവരെ കല്യാണം കഴിഞ്ഞ്.
അപ്പം എന്റെക്ക് തൃശ്ശൂർ വെച്ചൊരു അപകടം ഉണ്ടായി. അതിലെൻ്റെ കാലൊക്കെ പോയി, എൻ്റെ വീടും സ്ഥലമൊക്കെ വിറ്റ് അങ്ങനെ അനാഥാലയത്തിൽ സുധീർ സാറെന്ന് പറഞ്ഞ ഒരാൾ ഏറ്റെടുത്ത് എന്നെ അങ്ങനെ അവിടേക്ക് പോയതാണ്. പിന്നെ സാറിൻ്റെ വലിയൊരു ആരാധകനാണ് ഞാൻ. ചെറുപ്പത്തിൽ സാറിനെ സിനിമ ഒക്കെ കണ്ട് വലിയ ആളാവണമെന്നൊക്കെ വിചാരിച്ചതാണ്, നടന്നില്ല.
ഇപ്പോഴും വലിയ ആൾ തന്നെയാണ്. അങ്ങനെ മോശമായി ചിന്തിക്കണ്ട. എൻ്റെ സിനിമകളൊക്കെ എപ്പോഴും കാണാറുണ്ടോ?
പുലിമുരുകനൊക്കെ അടിപൊളിയായിട്ട്.
അയ്യോ,
Lalettan എ കാണാനുള്ള ആഗ്രഹം എത്ര നാളായിട്ടുണ്ട്?
ചെറുപ്പത്തിലുണ്ട്, പക്ഷെ സാധിക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴാ സാ
Lalettan എ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സിനിമ ഏതാണ്?
ആടുതോമ.
Lalettan നോട് എന്താ പറയാനുള്ളത്? ഇത്ര അടുത്ത് Lalettan എ കിട്ടിയിരിക്കുകയല്ലേ?
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ
എനിക്കും അതേ അവസ്ഥയാണ്. ഹരിദാസിനോട് എന്താ പറയേണ്ടതെന്നറിയില്ല. ഏ എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് Amrita ടി വിയോട് വലിയൊരു നന്ദി പറയാം, ഹരിദാസിനെ ഇവിടെ കൊണ്ടുവന്നതിലും എന്നെ കാണിച്ചതിലും അല്ലേ. ഇതുപോലെ ഒരുപാട് ഒരുപാട് നന്മകൾ എല്ലാവർക്കും ഉണ്ടാകും ഇതുവഴി.
പിന്നെ
ഏ മോൻ എന്താ പറയാനുള്ളത്?
എനിക്ക് എൻ്റെ സാന്ത്വനത്തിൽ കുറേ പേരുണ്ട്. അപ്പം സാറിനെ കാണുന്നവർക്ക് പൂതിയുണ്ട്, പക്ഷെ എൻ്റെ കൂടെ അവർക്ക് വരാൻ പറ്റിയില്ല. സാറ് ഒരു ദിവസം അവിടേക്ക് വന്ന
തീർച്ചയായിട്ടും എല്ലാവരെയും ചോദിച്ചതായിട്ട് പറയണം എൻ്റെ ഭാഗത്തുനിന്ന്. ഞാൻ ആ വഴി പോവുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വന്ന് കാണാം. അവിടുന്ന് ഇവിടം വരെ എന്നെ കാണാൻ വന്നതിലുള്ള സന്തോഷം ഞാൻ പറയുന്നു. ഹരിദാസ് ഒരു വലിയ മനസ്സിൻ്റെ ഉടമസ്ഥനാണ്. ദൈവം നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്യട്ടെ. നന്ദി.
ഇത് സാറിന് സുധീർ സാറ് തന്നയച്ചതാണ്.
ഏതാ മോനെ?
ഇത് ഞങ്ങളുടെ റിപ്പോർട്ടുകളാണ് സുധീർ സാറിൻ്റെ.
ആ, ഈ ഷോ ഒരുപാട് പേര് കാണുന്നുണ്ട്. ഒരുപാട് സന്മനസ്സുള്ള ആൾക്കാർ ഈ ഷോ കാണുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും അങ്ങേ സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Amrita വഴി മോന് സഹായങ്ങൾ ലഭിക്കും.